Live Media Tech-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മുടെ ഫോണിലേക്ക് വരുന്ന കോളുകൾ മറ്റാരുടെയെങ്കിലും ഫോണിലേക്ക് ഇത് ഫോർവേഡായി പോകുന്നുണ്ടോ എന്നുള്ള സംശയങ്ങളൊക്കെ നമുക്കുണ്ടാകാറുണ്ട്. പല ആളുകൾക്കും ഇങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെയുള്ള സംശയങ്ങളൊക്കെ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ തന്നെ നമുക്ക് തീർക്കാട്ടോ. അപ്പോൾ അതിന് വേണ്ട എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെക്ക് ചെയ്യണമെന്ന് എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇത് പ്രകാരം സംഭവം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് നമുക്ക് നമ്മുടെ വാട്സപ്പ്, മറ്റൊരാളുടെ വാട്സപ്പ് നമുക്ക് ഹാക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഹാക്ക് ചെയ്യേണ്ട കാര്യമില്ല. ഇന്നിപ്പം വാട്സപ്പ് തന്നെ അതിനുള്ള ഫ്യൂച്ചർ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് മറ്റൊരാൾ വാട്സപ്പ് നമുക്ക് നമ്മുടെ ഫോണിലും അവർക്ക് വരുമ്പോൾ, അവർക്ക് മെസ്സേജ് വരുമ്പോൾ, കോൾ വരുമ്പോൾ സെയിം ടൈം നമ്മുടെ കയ്യിലുള്ള ഫോണിലേക്കും അതുപോലെ തന്നെ സെയിം ടൈമിൽ മെസ്സേജും കോളും എല്ലാ സംഭവങ്ങളും വരുന്ന രീതിയിലുള്ള ഫ്യൂച്ചർ ഇന്ന് വാട്സപ്പ് തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. അതുകൊണ്ട് ഹാക്ക് ചെയ്യേണ്ട സംഭവങ്ങളൊന്നും ഇന്നില്ല. അപ്പോൾ അങ്ങനെയുള്ള ഫ്യൂച്ചർ വാട്സപ്പ് തന്നെ എല്ലാ കാര്യങ്ങളും കൊണ്ടുവന്നതോടുകൂടി ഇതൊക്കെ വളരെ എളുപ്പമാണ്. പല ആളുകൾക്കും അത് അറിയാമായിരിക്കും. അറിയാത്തവർക്ക് അത് യൂട്യൂബിൽ അതിനെ പറ്റിയുള്ള വീഡിയോസൊക്കെ ഉണ്ട്, അതൊക്കെ കണ്ട് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അപ്പോൾ ഗൈസ്, ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ ഫോണിലേക്ക് വരുന്നൊരു കോള് മറ്റാരുടെയെങ്കിലും കോളിലേക്ക് പോകുന്നുണ്ടോ, അതിന് ചെറിയൊരു ടിപ്സാണ്. ഇങ്ങനെ ചെയ്താൽ നിങ്ങൾക്ക് വളരെ പെട്ടെന്ന് മനസ്സിലാവും. അതിന് ചെയ്യേണ്ടത് നിങ്ങളുടെ ഫോണിലെ കോളിംഗ് കീപാഡ് എടുത്തതിന് ശേഷം star hash six seven hash എന്നിട്ട് ജസ്റ്റ് ഒന്ന് കോൾ ചെയ്യാം. അപ്പോൾ ഒന്ന് വെയിറ്റ് ചെയ്യാം. കോൾ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഒരു പോപ്പപ്പ് മെസ്സേജ് വരും. ഇതാ ഇതുപോലെ call forwarding when busy, പിന്നെ voice, data, fax, S M S, signing, fax, pad, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും not forward എന്നാണ് കാണിക്കുന്നുണ്ടോ. അപ്പോൾ അതായത് എൻ്റെ ഫോണിലേക്ക് വരുന്ന ഒരു കോളും ഒരു വോയിസ് മെസ്സേജ് ഒരു സംഭവം ഇതൊന്നും എൻ്റെ ഫോണിൽ നിന്നും ഫോർവേഡായി മറ്റൊരാൾക്ക് പോകുന്നില്ല. നമ്മൾ എൻ്റെ ഫോൺ ഓഫായിരിക്കുന്ന സമയത്ത് പോലും ഈ സംഭവങ്ങളൊന്നും ഫോർവേഡായിട്ട് പോകുന്നില്ല കേട്ടോ. അപ്പോൾ അതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും തരത്തിൽ ഏതെങ്കിലും സംഭവം ഈ കാണിച്ച ലിസ്റ്റിൽ ഏതെങ്കിലും ഫോർവേഡിങ് കാണിക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ക്യാൻസൽ ചെയ്യാം കേട്ടോ. അപ്പോൾ അത് ക്യാൻസൽ ചെയ്യുന്ന നമ്പർ ഇതാണ്, hash zero zero two hash എന്ന് ഡയൽ ചെയ്തതിന് ശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് കോൾ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് ഉടനെ തന്നെ ഒരു പോപ്പപ്പ് മെസ്സേജ് വരുന്നു, call forwarding service has been disabled എന്നൊരു മെസ്സേജ് വരും. അങ്ങനെ മെസ്സേജ് വരുന്നതോടുകൂടി നിങ്ങളുടെ ഏതെങ്കിലും തരത്തിൽ കോളോ മെസ്സേജ് എന്തെങ്കിലും ഫോർവേഡായി പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ ക്യാൻസലായി പോകും കേട്ടോ. അപ്പോൾ ഗൈസ്, ഇത് എല്ലാ നെറ്റ്വർക്കിലും എല്ലാ രാജ്യത്തും വർക്കാവുന്നൊരു സംഭവമാണ്. അപ്പോൾ നിങ്ങൾ ഏത് രാജ്യത്താണെങ്കിലും നിങ്ങൾക്ക് ഇതുപോലെ ചെക്ക് ചെയ്യാനുള്ള നമ്പർ ഇത് തന്നെയാണ്. അപ്പോൾ ഗൈസ്, ഇനിയും ഇതുപോലെ ഇൻഫർമേഷൻ വീഡിയോ ലഭിക്കാൻ ലൈവ് എടുക്കുന്ന യൂട്യൂബ് ചാനലും അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജ് ഒന്ന് ഫോളോ ചെയ്യുക. പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം.